Hare Krishna, Radhe Radhe. Krishnagatha happy be happy എന്ന ഈ ചെറിയ ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകും, അത് സാധിച്ചെടുക്കാൻ ക്ഷിപ്ര ഗണപതിയെ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ആഗ്രഹം അതിവേഗത്തിൽ തന്നെ പ്രാർത്ഥിച്ചാൽ നടക്കുന്ന ഒരു മന്ത്രം ആണ് kshipra ganapathi mandra. ഐശ്വര്യത്തിനും ആഗ്രഹ സാഫല്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് ക്ഷിപ്ര ഗണപതിയെയാണ്. ഭഗവാൻ ganapathi എല്ലാ തടസ്സങ്ങളെയും മാറ്റുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ശുഭകാര്യങ്ങൾക്ക് ആദ്യം ganapathi ഭഗവാനെ വണങ്ങുന്നത്. മന്ത്രം ഇതാണ്: ഗം ക്ഷിപ്ര പ്രസാദനായ നമ. ഒന്നും കൂടി പറയാം, ഗം ക്ഷിപ്ര പ്രസാദനായ നമ. ചെറിയ ഈ മന്ത്രം വലിയ ശക്തിയേറിയ ഫലം ചെയ്യുന്നു. ശരീരവും മനസ്സും ശുദ്ധിയാക്കിക്കൊണ്ട് രാവിലെയോ വൈകുന്നേരമോ ജപിക്കാവുന്നതാണ്. 108 തവണയോ അല്ലാതെയോ ഈ മന്ത്രം ജപിച്ചതിനു ശേഷം ആഗ്രഹം പറയുക. അത് തീർച്ചയായും നടന്നിരിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ.